Hi everyone, നമ്മളിപ്പോൾ ഉള്ളത് ലോസ് ആഞ്ചൽസിൽ പസഡീന എന്ന് പറയുന്ന സ്ഥലത്ത് ആം, നമ്മുടെ ഫയറുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു ഷെൽട്ടറിലാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ കുറച്ച് എന്താ പറയുന്നത്, നമ്മുടെ ഇവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട് നമ്മൾ വോളണ്ടിയർ ചെയ്യാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ കുറച്ച് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ഒരുപാട് പേര്, മേ ബി ഒരു ആയിരത്തോളം പേര് പല ഏരിയയിലായിട്ട് ഇവിടെ സ്റ്റേ ചെയ്യുന്നുണ്ടാവും. പിന്നെ ഇവർക്കുള്ള ഭക്ഷണവും കാര്യങ്ങളും എല്ലാം സപ്ലൈ ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. ഇവിടെ താമസിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് നിലവിൽ ഇവിടെ ഭ- ഭക്ഷണവും കാര്യങ്ങളൊക്കെ സപ്ലൈ ചെയ്യുന്നത്. ഇവിടെ ആ, ഓരോ ആളുകളും പല ആ, സ്ഥാപനങ്ങളും കൊണ്ടുവന്ന് കൊടുക്കുന്ന ഡ്രസ്സുകൾ ഇവിടെ വരുന്നവർക്ക് എടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇവിടെ ഒരുപാട് ഫുഡ് വരുന്നുണ്ട്. നമ്മൾ ഇത്രയും നേരം ഏകദേശം ഒരു ആറ് മണിക്കൂർ നമ്മളിവിടെ സെർവ് ചെയ്തു. ആ, ഇവർക്ക് വേണ്ടിയിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മൾ ഇത്രയും നേരം എവിടെയായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. കംപ്ലീറ്റ് ഐറ്റംസ് ഇങ്ങോട്ട് എടുക്കുന്നത് നമ്മളാണ് ചെയ്തത്. ആ, ഏകദേശം ഒരു സിക്സ് അവേഴ്സ് നമ്മളിവിടെ നിന്ന് വർക്ക് ചെയ്യായിരുന്നു. അപ്പം ഇവിടെയാണ് ഈ ഒരു ഫുഡ് കൊണ്ടുവന്ന് കൊടുക്കേണ്ടത്. ഫുഡ് കൊടുക്കേണ്ടുന്ന കൊടുക്കേണ്ട ഏരിയ ആണ് ഇതായി കാണുന്നത്. നമ്മുടെ മലയാളീസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കാം. ഫുഡല്ല മെയിനായിട്ട് ഇപ്പോൾ ഇവിടെ വേണ്ടത്. ഇവിടെ വേണ്ടത് socks, blanket, tooth brush, tooth paste, ഇങ്ങനെയുള്ള ഐറ്റംസാണ് നിലവിലെ സാഹചര്യത്തിൽ ഇവിടെ വേണ്ടത്. ഒരുപാട് വെള്ളവും ഫുഡും ഇവിടെ ആ, നിലവിലെ സാഹചര്യത്തിലുണ്ട്. പിന്നീട് ചിലപ്പോൾ വേണ്ടി വരും. അപ്പോൾ ആ, നല്ല റഷ് ഉണ്ടായിരുന്നു. ഇത് ഈ വണ്ടികളെല്ലാം ഐറ്റംസായിട്ട് വന്നിരിക്കുന്ന ആളുകളാണ്. ഇപ്പോൾ ഞാൻ ടയേർഡായി. അപ്പോൾ നമ്മൾ താമസിക്കുന്ന ഏരിയയിലാണ് പസഡീന. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിവിടെ വന്നത്. ശരിക്കും പറഞ്ഞാൽ റോഷ്നിയൊക്കെ ഒരു അമ്പത് കിലോമീറ്റർ ദൂരെ വേറൊരു സ്ഥലത്താണ് താമസിക്കുന്നത്. കാരണം നമ്മുടെ വീട്ടിൽ ഇതുവരെയും കറണ്ട് വന്നിട്ടില്ല. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഈ ഒരു ഷെൽട്ടർ. ഈ ഒരു ആ, ലോസ് ആഞ്ചൽസിലെ ദുരിതാശ്വാസ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട ഒരു ഷെൽട്ടറാണിത്. ഇവിടെ ഒരുപാട് ആളുകൾ പ്രായമായ ആ ഓക്കെ ഓക്കെ.
Don't be recording in here, okay?
അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളവിടെ അപ്പോൾ അവിടെയുള്ളവരുടെ വീഡിയോ എടുക്കല്ലേ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഏരിയ എടുത്തിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ അവിടെ കിടക്കുന്നവരുടെ ഏരിയയിലേക്ക് വന്നു. അപ്പോൾ അവിടെ എടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ പറയുന്നത്, നമ്മളൊരു ഏകദേശം ആറ് മണിക്കൂർ ഇവിടുത്തെ പ്രോഗ്രാം കഴിഞ്ഞ്, പ്രോഗ്രാമല്ല, നമ്മുടെ അവിടുത്തെ ഒരു സർവീസ് നമ്മൾ കൊടുത്തു. അപ്പം ഇതാണ് പസഡീന എക്സിബിഷൻ സെൻറ്റർ. പിന്നെ നമ്മളത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു. ഒരുപാട് ഭക്ഷണമുണ്ട് കേട്ടോ. അതവിടെ ബാലൻസ് ഉള്ളത് കളയും. കാരണം ഇന്ന് ഒരുപാട് എക്സസ് ഫുഡ് വന്നിട്ടുണ്ട്. നാളെ ഇനി അത് വരുമെന്നറിയില്ല. അതെ, ഇവിടെ ഇതൊക്കെ നമുക്ക് എടുക്കാവുന്ന ഫുഡാണ് ആവശ്യമുണ്ടെങ്കിൽ. നമ്മളിവിടെ ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ട ഒരാളാണ് കേട്ടോ. Hey, how are you? Yeah, പുള്ളി ബിസിയാന്ന് തോന്നുന്നു. നമ്മൾ ഉച്ചയ്ക്ക് വന്നപ്പോൾ കണ്ട ആളാണ് കേട്ടോ. ഞങ്ങൾ ഒരുപാട് സംസാരിച്ചായിരുന്നു. അപ്പോൾ ഇവർ ഡോഗ് ആർന്നോ എന്നൊരു കമ്പനിയാണ്. അതുപോലെ തന്നെ പല കമ്പനികൾ ഇവരൊക്കെ ആ, ഇവിടെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. Hello, hi, how are you? Good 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 yeah, thank you, thank you. പുള്ളി ഉണ്ടായിരുന്നു നമ്മുടെ കൂടെ, ആ, എന്താ പറയുന്ന ഈ സപ്പോർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ വേൾഡ് സെൻട്രൽ കിച്ചൺ എന്ന് പറയുന്ന ഈ കമ്പനിയാണ് ഇവരെ മൊത്തം കോർഡിനേറ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഞങ്ങൾ എന്താ പറയുന്നത്, ഒരുപാട് പേരുണ്ടായിരുന്നു അവിടെ. ആദ്യം ഇന്ത്യക്കാരനായിട്ട് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നമ്മുടെ ഇവിടെയുള്ള കുറച്ച് പേര് വന്നു. അപ്പോൾ എന്നെ കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി നമ്മളിവിടെ ഗ്രൂപ്പിലൊക്കെ ആക്റ്റീവ് ആയതുകൊണ്ട്. അപ്പോൾ അവരൊക്കെ വന്ന് അവരിപ്പോൾ അവിടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ശരിക്കും ടയേർഡായി. ഇത്രയും പണി, നല്ല പണിയുണ്ടായിരുന്നു. കാരണം ഹെവി ആയിട്ടുള്ള സാധനങ്ങൾ ഇറക്കി വെക്കാനും കയറ്റി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ വരുമ്പോൾ രാവിലെ വരുമ്പോൾ ഇത്രയും, ഉച്ചയ്ക്ക് വരുമ്പോൾ ഇത്രയും ആംബുലൻസും പോലീസും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരുപാട് പോലീസും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ നമ്മുടെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് എന്താണ് ഫയറിൻ്റെ കാര്യങ്ങൾ നടക്കുന്നതെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഫയറിൻ്റെ കാര്യങ്ങൾ എന്താണെന്നുള്ളത് ചിലപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്ന വഴിക്ക് കാണാൻ പറ്റുമായിരിക്കും. ഇവിടെ ചെറുതായിട്ട് പുകയുടെ സ്മെല്ലുണ്ട്. പുക ചെറു ലൈറ്റായിട്ട് പുക നിറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാം. പക്ഷേ ഉച്ചയ്ക്കായിരുന്നു എനിക്ക് കുറച്ച് കൂടുതൽ സഫോക്കേഷൻ തോന്നിയത് ഈ ഏരിയയിൽ. ഇതിപ്പം ഈറ്റൺ ഫയറിൻ്റെ ഏരിയയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ ഈറ്റൺ ഫയർ ഫയർ എന്തായെന്നുള്ളത് അറിയാനേ പാടില്ല. അപ്പോൾ നമ്മൾ ഇവിടെ തന്നെയായിരുന്നു. അപ്പോൾ നമുക്കൊന്ന് പുറത്ത് പോയിട്ട് എന്താണ് ഫയർ കാണാൻ പറ്റുമെന്ന് നോക്കാം. തന്നെയല്ല, ഒരു സന്തോഷ വാർത്ത, ഞങ്ങൾക്ക് വീട്ടിൽ കറണ്ട് വന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ നെയ്ബർ വിളിച്ചു. അത് വലിയൊരു ഹാപ്പി ആയിപ്പോയി. ഇനിയിപ്പോൾ നമുക്ക് റോഷിനെയും കുട്ടികളെയും പോയി ലോങ് ബീച്ചിൽ പോയി വിളിച്ചിട്ട് വരണം. നമ്മുടെ ഏരിയയിലത്തെ ഫയർ ഏകദേശം ഇവിടെ കുറഞ്ഞ പോലെയാണ് കേട്ടോ തോന്നുന്നത്. കാരണം ഇന്നലെ ഇവിടെ നിന്ന് ഈ ലെഫ്റ്റ് സൈഡൊക്കെ ആയിരുന്നു ഏറ്റവും കൂടി നിന്നതും fire almost Eaton fire start ചെയ്ത ഏരിയയൊക്കെ ഇതായിരുന്നു. അപ്പം ഇവിടെ ഇപ്പോൾ ഇല്ല. ഇവിടുന്ന് പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് വരുമ്പോൾ ഏകദേശം ആ ഏരിയയിലുണ്ടായിരുന്നു ഫയർ. നമ്മുടെ വീട് ആ ഏരിയയിലാണ്, അതിൻ്റെ ഓപ്പോസിറ്റ് ഫയർ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ കാണുന്ന ഇവിടുന്ന് ഇവിടുന്ന് നല്ല ദൂരമുണ്ട് അങ്ങോട്ടേക്ക്, ഏകദേശം ഒരു അഞ്ച് മൈൽ എട്ട് കിലോമീറ്ററോളൊക്കെ ഏകദേശം വരും. അപ്പോൾ നമുക്ക് അവിടെ എത്തുമ്പോൾ നോക്കാം അവിടെ ഫയർ ഉണ്ടോയെന്നുള്ളത്. പക്ഷേ ഫയർ ഇപ്പോൾ ഇങ്ങോട്ടേക്കാണ് പോയിരിക്കുന്നത്. അങ്ങോട്ടുള്ള ഫയറും ഇവർ അണച്ചോ എന്നുള്ളത് അറിയില്ല. അപ്പം നമുക്ക് മിക്കവാറും അങ്ങോട്ടുള്ള തീ കെടുത്തി കാണാൻ സാധ്യതയുണ്ട്. എന്തായാലും മൊത്തത്തിൽ വലിയൊരു ആശ്വാസമാണ് കേട്ടോ അപ്പോൾ നമുക്ക് വണ്ടി ഓടിച്ച് ഇതിലെ പോകുമ്പോൾ. ഇന്നലെ ഇതിലെ പോകുമ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല, അത്രയ്ക്ക് വലിയ കാറ്റും തീയും, ഒരു നമ്മൾ ലൈഫിൽ കണ്ടിട്ടില്ലാത്തൊരവസ്ഥയായിരുന്നു വണ്ടി ഓടിച്ച് പോകുമ്പോൾ നമുക്കിതിലെ കണ്ടിരുന്നത്. അപ്പം ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ നെയ്ബറിൻ്റെ അമ്മായിയമ്മ വീടൊക്കെ കത്തിപ്പോയി. അപ്പോൾ അവരും ഇച്ചിരി വിഷമത്തിലാണ്. അവരിവിടെ യു എസ് സിറ്റിസൺസാണ് അവർ. അപ്പം പുള്ളി വിളിച്ചിങ്ങനെ പറഞ്ഞു, ഓ നമ്മുടെ ആ മലയുടെ അപ്പുറം തീ കത്തുന്നുണ്ട് കേട്ടോ, നമുക്കവിടെ യെല്ലോ കളറ് കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഈ മലയുടെ അപ്പുറത്തേക്ക് പോയി തീ, അതാണ് ഇപ്പോഴും ഇവിടെ പുക നിൽക്കുന്നത്. പല സ്ഥലത്തായിട്ടാണ് ഇത് കത്തുന്നത്. എനിക്ക് റോഡിലായതുകൊണ്ട് അധികം എടുക്കാൻ പറ്റില്ല. പല സ്ഥലത്തായിട്ടാണ് ഇത് കത്തുന്നത്. ഇവിടെ അത്യാവശ്യം നിറച്ച് പുകയാണ് കേട്ടോ റോട്ടിൽ കൂടെ.
നല്ല പുകയുണ്ട്. പക്ഷെ നമുക്ക് വണ്ടി ഓടിച്ച് പോകുന്നതിനൊന്നും കുഴപ്പമില്ല. പിന്നെ എന്താ പറയുന്നത്, അങ്ങോട്ടേക്കുള്ള നമ്മുടെ വീടിൻ്റെ ഭാഗം ഉള്ള ഇത് കഴിഞ്ഞിട്ടുണ്ടോയെന്ന്, സോറി, തീ അണഞ്ഞ പോലെയാണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്നത്. ഇനി അവിടെ എത്തുമ്പോൾ അറിയാം, രണ്ട് സൈഡിലും പുക ഫില്ലായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ലോസ് ആഞ്ചൽസിലെ ഫയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥലത്തല്ല, പല സ്ഥലത്തായിട്ടാണ് ഫയർ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നിലവിൽ നമ്മൾ നെറ്റിൽ അപ്ഡേറ്റ് ഒന്നും നോക്കിയിട്ടില്ല. കാരണം നേരെ അവിടുത്തെ വോളണ്ടിയറിങ് വർക്ക് കഴിഞ്ഞു, അവിടെ നിന്ന് ഇത്തിരി ഫുഡ് കഴിച്ചു, നേരെ വണ്ടി കയറി പോന്നതാണ്. അപ്പം ഇനി നമുക്കത് അറിഞ്ഞിട്ട് വേണം എങ്ങനെയാണ് ഇവിടുത്തെ സിറ്റുവേഷൻ എന്നുള്ളത്. എന്തായാലും ഒരു ആശ്വാസതീരമായി നമ്മുടെ ഏരിയയിൽ നമ്മളിപ്പോൾ റോഷനിനെയും കുട്ടികളെയും വിളിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പം നമുക്കിനി കുറച്ച് ദുരിതാശ്വാസ ക്യാമ്പിലെ കഥകൾ പറയാം. ഏതായാലും ഇവിടുത്തെ ജനങ്ങൾ വളരെയധികം സപ്പോർട്ടാണ് ആ ഒരു ദുരിതാശ്വാസ ക്യാമ്പിന് കൊടുക്കുന്നത്. എല്ലാ ആളുകളും പുതിയ നല്ല ഐറ്റംസാണ് കൊണ്ടുവന്ന് കൊടുക്കുന്നത്. ഒരു പെർസെൻറ്റേജിൽ പറയുകയാണെങ്കിൽ മേ ബി ഒരു വൺ പെർസെൻറ്റേജ് അല്ലെങ്കിൽ ടു പെർസെൻറ്റേജാണ് കുറച്ചൊക്കെ ഒരു പഴകിയ ഐറ്റംസ് പോലെ എനിക്ക് തോന്നിയുള്ളൂ. കാരണം നമ്മൾ റിസീവ് ചെയ്യുന്നതിലായിരുന്നു മെയിനായിട്ട് ഫോക്കസ് ചെയ്തിരുന്നത്. അപ്പോൾ ഇവിടെ മെയിനായിട്ട് ബ്ലാങ്കറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വേണ്ടത്. പിന്നെ ജാക്കറ്റ്, പിന്നെ ചില ആളുകൾ വന്നിട്ട്, ചില ആളുകളല്ല, ഏകദേശം ഒരു അമ്പത് ശതമാനം ആളുകൾ നിങ്ങൾക്ക് ഇനി എന്താണ് വേണ്ടത്, ഇനിയും ഞങ്ങൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലെ തന്നെ. അപ്പം ഇന്ത്യൻസ് കൊണ്ടുവന്നത് വളരെ കുറവായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ നമ്മുടെ ഇന്ത്യൻ ഒരു കമ്മ്യൂണിറ്റി ഇവിടെ ഒരു അമ്പലത്തിൽ അതിൻ്റെ കെയർ ഓഫിൽ കുറച്ച് അവർ ഭക്ഷണവും കാര്യങ്ങളൊക്കെ വേറെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടാണോ എന്നറിയില്ല, ഇന്നത്തെ ആ ഒരു ക്യാമ്പിലേക്ക് ഇന്ത്യൻസ് നമ്മുടെ ആളുകൾ വന്നത് വളരെ കുറവായിരുന്നു. പക്ഷേ വൈ നമ്മൾ ഇറങ്ങാറായപ്പോഴത്തേക്കും കുറേ പേര് അവിടെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്ന് അസിസ്റ്റ് ചെയ്യാനായിട്ട് വന്നിരുന്നു. പിന്നെ ഇവിടുത്തെ ആളുകൾ എന്താ പറയുന്നത്, ഏഷ്യൻസ് എന്ന് ഇവിടെ പറയുന്നത് പൊതുവേ ചൈനീസ്, അതല്ലെങ്കിൽ തായ്വാൻ, ജപ്പാൻ ഇങ്ങനെയുള്ള ആ ഒരു കമ്മ്യൂണിറ്റീനെ ഏഷ്യൻസ് എന്നാണ് ഇവിടെ പറയുക. അപ്പം ഏഷ്യൻസ് ആയിട്ടുള്ള ആളുകൾ ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു, അവരും ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ആഫ്രിക്കൻ അമേരിക്കൻസ് ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ചിലരുടെ അടുത്ത് നമ്മൾ നമുക്ക് അവിടുത്തെ ഷോർട്ടേജിൻ്റെ കാര്യങ്ങൾ അറിയാൻ പറ്റും. അപ്പോൾ ഷോർട്ടേജിൻ്റെ കാര്യം പറയുമ്പം അവർ ഇനി എന്ത് വേണമെങ്കിലും കൊണ്ടുവരാമെന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. എന്തിനും റെഡിയാണ് അവിടെ വന്നിരിക്കുന്ന ആളുകൾ. അപ്പോൾ അതൊക്കെ വളരെ എന്താ പറയുന്നത് സന്തോഷം തോന്നിയൊരു കാര്യമാണ്. പിന്നെ ഫുഡ് പലരും കൊണ്ടുവരുന്നുണ്ട്. ഫുഡ് ഒരുപാട് എക്സസ് ആണ് അവിടെ വരുന്നത്. അപ്പം ഫുഡ് മാത്രം നമ്മളിനി ആരെങ്കിലും കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. അതായത് പെരിഷബിൾ ഫുഡും നോൺ പെരിഷബിൾ ഫുഡും ഉണ്ടല്ലോ, അന്ന് തന്നെ തീർന്നു പോണ ഫുഡ് അന്ന് തന്നെ തീർന്നു പോണ ഫുഡ് അത് അധികം കൊണ്ടുവരാതിരിക്കുന്നതാണ് നല്ലത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലായത് ഇന്നത്തെ സാഹചര്യത്തിൽ. അപ്പോൾ നോൺ പെരിഷബിൾ ഫുഡ് എന്ന് പറയുമ്പോൾ നൂഡിൽസൊക്കെ കപ്പിലായിട്ടുള്ള സംഗതികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ കുട്ടികൾക്കുള്ള ഫുഡുകൾ, അതൊക്കെ നമ്മൾ പാക്കറ്റ് ഫുഡ് ഉണ്ടല്ലോ, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം പിന്നെ ഇവിടെയുള്ളവർക്ക് അറിയാം എന്തൊക്കെ വേണമെന്നുള്ളത്. പിന്നെ ഓൾറെഡി ഓൺലൈനിൽ ഇതിൻ്റെ ആ ഒരു ഡീറ്റെയിൽസ് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അതൊക്കെ വെച്ചിട്ടായിരിക്കും മെയിനായിട്ട് ആളുകൾ വരുന്നത്. പിന്നെ ഇവ ഇവിടെ പൊതുവേ നമ്മളൊക്കെ ആ ഒരു തിരക്കിൽ വർക്ക് ചെയ്യുമ്പോൾ ഈ നമ്മളും അവരും തമ്മിലുള്ള ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാവും. അവർ വളരെ റിലാക്സ്ഡ് ആയിട്ടാണ്, നല്ല ബിസി ആയിട്ട് വണ്ടി ക്യൂ ഒക്കെ വന്ന് ലൈനായിട്ട് ആളുകൾ കൊടുക്കാനായിട്ട് വന്ന് നിൽക്കുമ്പോൾ ഞാനൊക്കെ പെട്ടെന്ന് തിരക്ക് പിടിച്ച് നമ്മുടെ കല്യാണ വീട്ടിലെ തിരക്ക് പോലെയാണ് പെരുമാറുന്നത്. പക്ഷെ അവർ പെരുമാ പെരുമാറുന്നത്, ഇവിടെ ഇംഗ്ലീഷുകാർ പെരുമാറുന്നത് അവർ വളരെ റിലാക്സ്ഡ് ആയിട്ടാണ്. അവരുടെ അടുത്ത് ഹലോ ഹായ് എന്നൊക്കെ പറഞ്ഞിട്ട് thank you ഒക്കെ പറഞ്ഞ് വളരെ കൂളായിട്ടാണ് അവർ വാങ്ങുന്നത്. ആ തിരക്ക് അവർ അറിയിക്കുന്നില്ല. വരുന്നവരോട് ഭയങ്കര റെസ്പെക്റ്റ് ചെയ്തിട്ട് ആണ് ചെയ്യുന്നത്. ഞാനൊക്കെ നമ്മളൊക്കെ വരുമ്പോൾ ഒരു ഹായ് പറഞ്ഞ് നമ്മൾ എന്തൊക്കെയുണ്ടെന്ന് ചോദിക്കും, എല്ലാവരും ചോദിക്കും എന്തൊക്കെയുണ്ടെന്നുള്ളത്. എന്നിട്ട് പിന്നെ വേഗം സാധനം ഇറക്കി വയ്ക്കും. പിന്നെ വണ്ടി ക്ലിയർ ചെയ്യാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യും. അല്ല, പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ഇതാക്കി വിടും. എന്നിട്ട് thanks ഒക്കെ പറഞ്ഞ് വിടും. പക്ഷേ നമ്മുടെ ആ ഒരു ഇതിൽ നമുക്ക് തന്നെ ഒരു ഗിൽറ്റി ഫീലിംഗ് തോന്നും. കാരണം അവർ അങ്ങനെയല്ല, അവർ അവരുടെ ഒരു സ്വന്തം ഒരാൾ വന്ന പോലെ, ഒരു എന്താ പറയുക, വീട്ടിലേക്ക് കയറി വന്ന പോലെ സംസാരി ഒരു ആ ഒരു ഡീലിങ്സാണ്, സംസാരിച്ചുകൊണ്ടിരിക്കലല്ല, ആ ഒരു ഡീലിങ്സ്. നമുക്കൊന്നും അത് എത്ര കഴിഞ്ഞാൽ ആയാലും അതൊക്കെ ആ ഒരു രീതിയിലേക്ക് ആവാൻ ഭയങ്കര പാടാണ്. നമുക്ക് പാടെന്ന് പറഞ്ഞാൽ നമുക്കങ്ങനെ ചെയ്യുന്നതിന് മാനസികമായിട്ട് യാതൊരു കുഴപ്പമില്ല. പക്ഷേ അവർക്ക് നമുക്ക് അന്നേരം നമുക്കൊരു ടെൻഷനാണ്, ഇത് ഇനി വരുന്ന വണ്ടികൾ ക്യൂ അവർ കേ ഈ നമ്മൾ പാർക്കിങ്ങിലേക്ക് കയറ്റണം. കുറേ വണ്ടി, ഒരു നാലഞ്ച് വണ്ടികളാണ് അറ്റ് എ ടൈം പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ റോഡ് സൈഡാണ്. അപ്പോൾ അവിടെ നിന്ന് ഈ അവർ പെട്ടെന്ന് ഇറക്കി വിട്ടില്ലെങ്കിൽ ബാക്കിൽ വരുന്ന വണ്ടികൾ ബ്ലോക്ക് ആവും. അപ്പോൾ കയറിയ വണ്ടിക്ക് റിവേഴ്സ് എടുത്ത് പോകാനും പറ്റില്ല, വന്ന വണ്ടികൾ ബ്ലോക്ക് ആവുകയും ചെയ്യും. അപ്പോൾ നമ്മളത് പെട്ടെന്ന് മാനേജ് ചെയ്യും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാണോ ശരി അവരാണോ ശരിയെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ ശരി തന്നെയാണ്, അവരും ശരിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം അവർ അത്രയും ഒരു സ്ലോ ആക്കി കഴിയുമ്പോൾ ഒരുപാട് വണ്ടികൾ അവിടെ ബ്ലോക്ക് ആവുന്നുണ്ടായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അതല്ലേ നല്ലത്, നമ്മുടെ ശരിയും അവരുടെ ശരിയായിട്ട് കൂട്ടാം, അവർക്ക് മാത്രം ശരി കൊടുക്കണ്ട. അപ്പോൾ എന്തായാലും ഒരു ആശ്വാസമായി കാര്യങ്ങൾ. അപ്പോൾ ഇനി ഇതാണ് ഇന്ന് രാത്രിയിലത്തെ അപ്ഡേറ്റ് നമുക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. കാരണം ഇനി റോഷനെയും കുട്ടികളെയും വിളിച്ചിട്ട് വന്ന് ഇനിയൊരു അരമുക്കാൽ മണിക്കൂറോടെ ഉണ്ട് നമ്മുടെ ആ ഒരു സ്ഥലത്തേക്ക് എത്താൻ. എന്നിട്ട് വീണ്ടും നമ്മൾ ഈ വഴി തന്നെ തിരിച്ചു വരണം. അപ്പോൾ ഇനി ഒരു ടു അവേഴ്സ് താഴെ എടുക്കും നമ്മൾ പോയിട്ട് വീട്ടിലേക്ക് എത്താനായിട്ട്. എന്നിട്ടൊന്ന് റെഡി ആവാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം നമ്മൾ ഇന്നലെ വൈകുന്നേരം ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. ഇന്നലെ വൈകുന്നേരം ഇറങ്ങിയിട്ട് ആ ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് ഇന്നലെ ഇന്നലെ ഇന്നും ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇനി അവരെയും വിളിച്ചിട്ട് പറഞ്ഞാൽ അവരും വേറൊരു ജോഡി ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും അത് അവർ ചേഞ്ച് ആക്കിയോ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം ഇനി അവരെയും വിളിച്ചിട്ട് വീട്ടിൽ വന്ന് നമ്മൾ സെറ്റായി അടിപൊളിയായി ഒന്ന് ഫ്രഷായി പിന്നെ നമുക്ക് അടിപൊളിയായിട്ട് വീണ്ടും കാണാം. പുതിയ വീഡിയോയിൽ ഹാപ്പി ആയിട്ട് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം എന്തായാലും നമ്മുടെ ഈ ലോസ് ആഞ്ചൽസിലെ നമ്മുടെ ഈ ഒരു അവസ്ഥയുടെ പുതിയ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ tata, bye bye, take care.